അപ്പം നമ്മളിപ്പോൾ ഉള്ളത് വിജയം മാസ്റ്റർ സ്ട്രീറ്റ് ഹെയർ ട്രീറ്റ്മെൻറ്റിൻ്റെ സെൻറ്റർ,
ഹോസ്പിറ്റൽ സെൻറ്ററിലാണുള്ളത്.
VM hospital.
VM hospital.
അപ്പോൾ ഇവിടെ എത്തിയ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടെയുള്ള നമ്മുടെ നാട്ടുകാർക്കും അതുപോലെ തന്നെ മറ്റ് പ്രദേശത്തുള്ളവർക്കെല്ലാം ഉപകാരപ്രദമായിട്ടുള്ള കാര്യമാണ്. മുടി കൊഴിച്ചിൽ, അതുപോലെ തന്നെ കഷണ്ടിയുള്ളവർ, അങ്ങനെ മുടിയുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും വളരെ നല്ല രീതിയിൽ ട്രീറ്റ്മെൻറ്റ് നടത്തി കൃത്യമായി റിസൾട്ട് കിട്ടുന്നൊരു സെൻറ്റർ കൂടിയാണ്.
ഇതിന് മുമ്പ് ഒരിക്കൽ വന്നതാണ്. അപ്പോൾ ഇവളെ മുടിക്ക് താരനുള്ള സമയത്ത് വന്നപ്പോൾ ഇവിടെ ആ മുടി കുറേ കൊഴിഞ്ഞ് അങ്ങ് പോയി.
താരനായിട്ട് കൊഴിഞ്ഞ് മുടി കുറേ കൊഴിഞ്ഞു.
അപ്പോൾ ഇവിടെ വന്നപ്പോൾ നമ്മൾ ഇവിടുത്തെ ട്രീറ്റ്മെൻ്റ് എല്ലാം കൊണ്ടാണ് റിഫണ്ട് ഇപ്പോൾ ഡാൻഡ്രഫ് ഇല്ല, പിന്നെ അതുപോലെ മുടി കൊഴിച്ചിലെല്ലാം കുറഞ്ഞ്. അതുപോലെ ഇവിടെ കുറേ പേഷ്യൻ്റ് ഉണ്ട്. അപ്പോൾ അവരോട് നമുക്ക് ഒന്ന് ചോദിച്ചു.
പിന്നെ ഖവാൺ.
അപ്പൊ ഇതൊക്കെ
ഇപ്പം ഇതെല്ലാം പിന്നെ നിലവിൽ അല്ലേ?
മുടി കൊഴിഞ്ഞിട്ട് കഷണ്ടി ആയവരെല്ലാം മുടി വന്നതാണ്.
കഷണ്ടി പിന്നെ വന്ന സമയത്തും ബിഫോർ ആഫ്റ്റർ കൊടുക്കണം.
ബിഫോർ ആൻഡ് ആഫ്റ്റർ സമയത്തൊക്കെ കാണിച്ചു.
ഇവരെ നമുക്ക് പരിചയമുണ്ട് കേട്ടോ. ഇവർ ഇതാ പരിചയമുള്ള ആളാണെന്ന് തോന്നുന്നു. നേരത്തെ ഇവിടെ കണ്ടിരുന്ന ഇയാളാ. നമുക്ക് ഇയാളുമായിട്ടൊന്ന് സംസാരിക്കാം അല്ലേ? ഇവിടെ ഉണ്ട് ഇതാ ഡോക്ടറെ കാണിച്ചിട്ട് ഇപ്പം പുറത്തിറങ്ങിയിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ നേരത്തെ ഇപ്പോൾ അവിടെ ഒരുപാട് നിരവധി അനവധി ആളുകളുടെ ഫോട്ടോ കാണിച്ചിട്ടുണ്ട്. അതിൽ പെട്ട ഒരാളാണ്.
കണ്ടതിൽ ഒരാളാണ്
എൻ്റെ ഫോട്ടോ ഉണ്ടല്ലോ, എൻ്റെ ഫോട്ടോ ഉണ്ടല്ലോ.
അപ്പം നിങ്ങളെ ഫോട്ടോ ഉണ്ട്. അപ്പം നിങ്ങളെ ഫോട്ടോ ഉള്ള സമയത്ത് ഇവിടെ ഒന്നും മുടി ഇല്ലാത്ത രൂപത്തിലാണ്, ശരിക്കും പറഞ്ഞാൽ
ഇല്ല,
മുട്ടയായിരുന്നു, മൊത്തം മുട്ടയായിരുന്നു.
മുട്ടയായിരുന്നു. ആ
നമ്മള് അല്ല, മുടി ഇതുവരെ കൊഴിഞ്ഞവരിൽ നിന്ന് ഇങ്ങനെ നമ്മള് വീഡിയോയിൽ കാണുന്നല്ലാതെ ഇങ്ങനെ നേരിട്ട് ഇതുവരെ കണ്ടിട്ടില്ല.
അപ്പൊ സത്യസന്ധമായിട്ടുള്ള ഒരാളുകളെ അത് നേരിട്ട് നിങ്ങളെ അറിയിക്കാൻ വേണ്ടി നമുക്ക് സാധിച്ചിട്ടുണ്ട്. അപ്പം പിന്നെ ഇത് ട്രീറ്റ്മെന്റുമായിട്ട് ബന്ധപ്പെട്ട് എത്ര വർഷമായി ഇങ്ങനെ?
ഞാൻ ഇപ്പോൾ ഏതാണ്ട് 2 വർഷത്തോളമായി.
2 വർഷത്തിൽ.
പക്ഷേ ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ട് ഒരു 4 മാസം ആകുമ്പോഴേക്കന്നെ ഒരുപാട് മാറ്റങ്ങൾ വന്നു.
ആ
വളരെ അത്ഭുതം തന്നെ സംഭവിച്ചെന്ന് തന്നെ പറയാം. അതിനെ മൊത്തം മുട്ടായിരുന്നു. ഞാൻ സ്വപ്നത്തിൽ വിചാരിച്ചിട്ട് ഇങ്ങനെ സംഭവിക്കുമെന്ന്.
ആ
പിന്നെ രണ്ടാമതൊരു വർഷം കൂടി വന്ന് ഇപ്പോഴും ഞാൻ ഉപയോഗിക്കുന്നുണ്ട്.
ഒരു വർഷമായി.
ഒരു വർഷത്തിന് മുകളിലായി.
ഒരു ഒന്ന് എന്തായാലും പിന്നെ നമുക്ക് മറ്റുള്ളതിൽ നിന്നും വളരെ വ്യത്യസ്തമായി നമുക്ക് നിങ്ങളെ മുമ്പിൽ അവതരിപ്പിക്കാൻ വേണ്ടി ഇത്തരത്തിൽ പറ്റുന്നത് തന്നെ ഒരു കാര്യമാണ്. അതുകൊണ്ട് മാത്രമല്ല, ഇപ്പം റിയാൻ്റെ താരനുമായി ബന്ധപ്പെട്ട് വന്നപ്പോഴാണ് ഞാനിവിടെ ആദ്യം വന്നത്. നമ്മുടെ സുഹൃത്തും കൂടി ഹോസ്പിറ്റലിൽ നമ്മൾ പണ്ടേ അറിയുന്ന ആളുകൾ, നമ്മുടെ നാട്ടുകാരനും കൂടിയാണ്. പക്ഷേ പിന്നെ ഇങ്ങനെ അതിൻ്റെ ഒരു നമുക്ക് എത്ര നാട്ടുകാരനായാലും അറിയുന്ന ആളായാലും നമുക്കൊരു വിശ്വാസം വേണമെങ്കിൽ നമ്മളെയും കൂടി ഇത് വരണ്ടേ. അങ്ങനെയാണ് റിയാൻ്റെ തല പിന്നെ മുടിയിൽ താരന് പറഞ്ഞു കൊടുത്തത്
നമ്മളെ രണ്ടാളെയും അങ്ങനെ തന്നെ, നമ്മളെ രണ്ടാളെയും പറഞ്ഞിട്ട് മുടി കൊഴിഞ്ഞിട്ട് ഇവിടെ വന്ന് പിന്നെ ഇവിടുന്ന് ട്രീറ്റ്മെൻറ്റ് കിട്ടിയപ്പോഴാണ് ശരിക്കും ഒന്ന് മുടി കൊഴിച്ചലും പോയി. പിന്നെ ഡാൻഡ്രഫ് അധികം ഇപ്പം ഇല്ല. അങ്ങനെ നല്ല നമുക്കിപ്പോൾ റിസൾട്ട് കിട്ടിയൊരു ഹോസ്പിറ്റലാണ്. പേഷ്യൻസ് ഉണ്ട് ഇതുപോലെ. അപ്പോൾ നമ്മൾ നേരിട്ട് ഇപ്പോൾ കണ്ടത് ഇവരെയാണ്. അതുകൊണ്ടാണ് ഇവരോട് അനുഭവം ചോദിക്കുന്നത്.
ഓക്കെ, നമുക്ക് മറ്റുള്ള വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഇതെന്തായാലും ജനങ്ങളെ ഒന്ന് അറിയിക്കേണ്ട കാര്യമാണല്ലോ അല്ലേ?
അതെ.
അപ്പോൾ നമ്മുടെ ചാനലിലൂടെ എല്ലാവരും അത് കാണുക, അതുപോലെ തന്നെ എല്ലാവരും ഷെയർ ചെയ്യുക. ഓക്കെ, നമുക്ക് മറ്റുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാം. അല്ലേ?
അതെ,
ഇതപ്പോ പിന്നെ നമ്മളിതാ വിനൂപ് ഡോക്ടറാണ് ഈ ഹോസ്പിറ്റലിൻ്റെ MD, എന്താ പറയുക, MD.
ആ MD.
അപ്പം പിന്നെ നമ്മൾ ഒരുപാട് കാര്യങ്ങളിപ്പോൾ ഇവരെ സംബന്ധിച്ചിടത്തോളം അന്ന് ഡോക്ടർക്ക് അറിയാലോ വന്നേ മുടീൻ്റെ രീതിയിലുള്ള മാറിയിട്ടുണ്ട്.
അതെ അതെ, മുടി നല്ല കൊഴിച്ചിലും കാര്യങ്ങളുണ്ടായിരുന്നു.
അപ്പം നമ്മൾ വിചാരിച്ച് ഇന്ന് ഒരാഴ്ചയായി പറയുന്നു ഇവിടെ വന്നിട്ട് ഈ കാര്യങ്ങളെല്ലാം ജനങ്ങളെ ഒന്ന്
അല്ല, കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് നിങ്ങൾ വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ തിരക്കായി പോയി, അതുകൊണ്ട് ഓട്ടത്തിലായിരുന്നു, അതുകൊണ്ടാണ് കാണാൻ പറ്റിയത്.
ജനങ്ങളെ ഒന്ന് അറിയിക്കണമെന്നുള്ള രൂപത്തിലും കൂടി നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്നാന്ന് വരാൻ പറ്റിയ.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും
അപ്പോൾ മറ്റുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ കാണിച്ചു കൊടുത്തിട്ടുണ്ട്, ഇതുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ഇതുവരെ കാണാത്തവരെല്ലാം
ഇത് കാണട്ടെ, കാരണം ഗുണം കിട്ടട്ടെ.
കാണട്ടെ.
കാരണം വെച്ചാൽ ലക്ഷക്കണക്കിന് ആൾക്കാർക്ക് ഈ അലോപേഷ്യ പോലെയുള്ള അസുഖങ്ങളും മുടി കൊഴിച്ചിലും കണ്ടൊക്കെ ഒരുപാട് പേര് ബുദ്ധിമുട്ടുന്നുണ്ട്. അപ്പോൾ ചില ആൾക്കാർ കരുതും ഇതെന്താ വെറും എണ്ണ മാത്രമാണോ വെച്ചും അല്ലേ, വെറും എണ്ണ മാത്രമാണെന്ന് എല്ലാവരുടെയും ചിന്താഗതി. അപ്പോൾ നിങ്ങൾക്കത് മനസ്സിലായില്ലേ, വെറും ഒരു ഹെയർ ഓയിൽ മാത്രമല്ല നമ്മളെ ട്രീറ്റ്മെൻറ്റ് എന്ന് മനസ്സിലായില്ലേ? പലരും ഫേസ്ബുക്കിലൊക്കെ വന്ന് പല കമൻറ്റ് ഇടും, എന്ത് ഈ എണ്ണ വെച്ചാൽ മുടി വരൂല എന്നൊക്കെ. കാരണം അവരൊന്നും അറിയുന്നില്ല ഇതൊരു ട്രീറ്റ്മെൻ്റ് ആണ്. ഇവിടെ ഡോക്ടേഴ്സ് ഉണ്ട്, ടെസ്റ്റുകളും കാര്യങ്ങളും ചെയ്ത് എന്താണ് ശരിയായ മുടി കൊഴിച്ചിലിനുള്ള പ്രധാന കാരണം എന്താണെന്ന് കണ്ടുപിടിച്ചിട്ടുള്ളൊരു ട്രീറ്റ്മെൻ്റ് ആണ് എന്നുള്ളത് ആൾക്കാർ മനസ്സിലാക്കാതെ സോഷ്യൽ മീഡിയയിൽ ഒരുപാട് പേര് കമൻറ്റ് ചെയ്യുന്നുണ്ട്. അങ്ങനെയുള്ളവർ കൂടി ഇത് മനസ്സിലാക്കണം എന്നാണ് ഞാൻ പറയുന്നത്. പ്രയോജനപ്പെടട്ടെ,
നിലവിലുള്ള സംഭവം എന്ന് പറഞ്ഞാൽ സോഷ്യൽ മീഡിയയിൽ പറഞ്ഞാൽ ഗുണം കിട്ടുന്നുണ്ടെങ്കിലും ചില ആളുകൾ നെഗറ്റീവായിട്ടുണ്ട്, അത് നമ്മൾ നോക്കണ്ട.
നോക്കേണ്ട കാര്യമില്ല. അല്ല, അവരെ കുറിച്ച് നമ്മൾ ചിന്തിക്കുന്നേ ഇല്ല.
അതങ്ങനെ അതിനെപ്പറ്റി നമ്മൾ
അല്ല, അങ്ങനെയുള്ള ആൾക്കാർ വേണം, അങ്ങനെയുള്ള ആൾക്കാരുടെ കമൻറ്റ് ഇടണം എന്നാണ് ഞാൻ പറയുന്നത്. കാരണം അങ്ങനെയുള്ളവർ കമൻറ്റ് ഇടുമ്പോഴാണ് എന്ത്, അവരുടെ 1000 ഫ്രണ്ട്സ് എന്ത് ചെയ്യും, ഇത് കാണും, അവർക്കിത് ഗുണം കിട്ടും. അവരെന്ത് ചെയ്യും, അവർ കമൻറ്റ് ഇട്ടാലേ എന്ത് ചെയ്യുള്ളൂ, മറ്റുള്ളവർ കാണുള്ളൂ. അപ്പോൾ ഹേറ്റേഴ്സ് വേണം. എത്രത്തോളം ഞാൻ അധികം കമൻറ്റ്സ് പോലും ഡിലീറ്റ് ചെയ്യാറില്ല. കാരണം എന്താ അറിയോ, ഇങ്ങനെയുള്ള നെഗറ്റീവ് കമൻറ്റ്സ് വന്നാലാണ് എന്ത്, അവരുടെ 100 ആൾക്കാർ എന്ത് ചെയ്യുക, ഇത് കാണുക.
അല്ല, പറഞ്ഞാൽ നിലവിൽ ജോലിയൊന്നും ഇല്ലാണ്ട് നിൽക്കുമ്പോൾ അവർക്ക് പിന്നെ ആ രീതിയിൽ വേറെ പണിയില്ല.
നെഗറ്റീവ് വേറെ പണിയൊന്നുമില്ല അവർക്ക് ഇതന്നെയാ പണി.
പിന്നെ നമ്മളൊരു വിശ്വാസത്തിന്റെ ഭാഗമായിട്ട് ആ നമ്മൾ കാര്യങ്ങൾ ചെയ്യുന്നു, ഗുണം കിട്ടുന്നവർക്ക് ഗുണം കിട്ടുമെന്നുള്ള സംതൃപ്തിയുണ്ട്. എന്തായാലും ഗുണം കിട്ടിയവർ കൂടുതലുണ്ട്. അപ്പോൾ നമ്മളെ ഈ ജോലിയായി ബന്ധപ്പെട്ട് നമ്മൾ തുടരുന്നു എന്നുള്ളതാണ്.
ഉമ്മ ഉപയോഗിക്കുന്നില്ല ഇപ്പൊ?
ഉണ്ട് ഉണ്ട്.
ആ,
എല്ലാരും ഉപയോഗിക്കുന്നുണ്ട്.
എങ്ങനെയുണ്ട് ഉമ്മക്ക്? ഉമ്മക്ക് എങ്ങനെയുണ്ട്?
ഉമ്മക്ക് ഇപ്പൊ ആദ്യം മുടി ഇങ്ങനെ കൊഴിഞ്ഞു പോകുന്നു, ഇപ്പൊ അങ്ങനെ കൊയ്യുന്നില്ല,
മുടി ഇവിടെ
കൊഴിച്ചിലൊക്കെ നിർത്തി ഇപ്പൊ 2 മാസമേ ആയുള്ളൂ അല്ലേ?
കൊഴിച്ചല് പോയി.
അന്ന് അല്ലേ, അത്രേ ആയുള്ളൂ അല്ലേ?
അത്രേ.
അടുത്ത പ്രാവശ്യം ഉമ്മയും കൂടിയിട്ട് വരണം കേട്ടോ.
ആ
എന്നാ പിന്നെ ഓക്കെ, പിന്നെ
ഓക്കെ, ആയിക്കോട്ടെ. All the best,
Thank you.
all the best. എന്തായാലും എല്ലാവിധ ആശംസകളും. പഠിത്തമെല്ലാം എന്തെങ്ങനെയുണ്ട്? ഉഷാറന്നെ?
ഉഷാറായിട്ട് പോകുന്നുണ്ട്.
ഇത് മാത്രം പോരാ കേട്ടോ, പഠിത്തവും ഉഷാറാക്കണം.
ഒരു ഡിഗ്രി ലാസ്റ്റ് ഇയർ ആയി.
ഡിഗ്രി ലാസ്റ്റ് ഇയർ അല്ലേ? ഉഷാറാക്ക്, നല്ല പഠിച്ച് പഠിത്തത്തിലും ഉഷാറാകണം. ഓക്കെ, അപ്പോൾ ശരി.
ഓക്കെ, ശരി.
Okay, bye bye.
Mike. ആ, ഓക്കെ. മാഷ എല്ലാ സമയത്തും വരുത്തുന്നുണ്ട്.
ആ, മിക്കവാറും ദിവസം ഉച്ചവരെ ഉണ്ടാകലുണ്ട്.
ആ, ഉച്ചവരെ എല്ലാ ദിവസവും ഉണ്ടാകാറുണ്ട്.
ഇന്ന് പിന്നെ കുറച്ച് കൂടുതലാളുള്ളതുകൊണ്ട്.
അപ്പോൾ പ്രിയപ്പെട്ടവരിതാ നമ്മുടെ ഇപ്പോൾ ഇതിൻ്റെ ഒരു ഉപനേതാവ് എന്ന് പറയാം അല്ലേ? അപ്പോൾ മാഷാണ് വിജയം മാഷ്.
വിജയം മാസ്റ്റർ. ഈ കടേൻ്റെ അല്ല, ഇത് ഇതിന്റെ ഹോസ്പിറ്റലിന്റെ തന്നെ പേര്.
അപ്പം വിജയം മാഷ നമുക്ക് നിങ്ങളെ മുമ്പിൽ പരിചയപ്പെടുത്താം. വിജയം മാഷ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. എന്തായാലും പുതുതായിട്ട് കാണുന്നവരല്ലേ, നമ്മളെ ആയി ബന്ധപ്പെട്ട് വീഡിയോ ഒക്കെ കാണുന്നവരെ പരിചയപ്പെടുത്താം. പിന്നെ എന്താണ് ഇതുമായി ബന്ധപ്പെട്ട് നല്ലൊരു റിസൾട്ടും കാര്യങ്ങളൊക്കെയാണ് ഉള്ളത്.
അതെ, നല്ല റിസൾട്ടാണ്.
നല്ല റിസൾട്ടും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. പിന്നെ ഇതിപ്പം കുറച്ചും കൂടി രീതിയിലേക്ക് പുറം രാജ്യത്തേക്കും പോകുന്ന രൂപത്തിലൊക്കെ വന്നിട്ടുണ്ടല്ലേ?
ഉണ്ട് ഉണ്ട്. നമ്മളെ വെബ്സൈറ്റിലായതുകൊണ്ട് വിദേശത്തൊക്കെ ധാരാളം ആൾക്കാർ അറിയുന്നുണ്ട്. നല്ല റിസൾട്ടായത് ആണ്. ഇപ്പം ഇന്ന് തിരുവനന്തപുരത്ത് നിന്ന് ആൾക്കാർ വന്നു, രാവിലെ എത്തിയിരുന്നു. ഇവിടെ ആശുപത്രിയിൽ 6 മണിക്ക് എത്തിയിട്ട് ഇന്നലെ ആ റൂമെടുത്ത് ഇവിടെ താമസിച്ചിട്ട് 6 മണിക്ക് ഇവിടെ എത്തി. അവർക്ക് തിരിച്ചു പോകേണ്ടതുകൊണ്ട് വീട്ടിലേക്ക് വന്നു.
അത് ശരിയാ.
ആ
നമ്മളിപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ഇവർക്കും അങ്ങനെ ഒരു നല്ല റിസൾട്ടെല്ലാം വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ജനങ്ങളെ മുമ്പിൽ ഇത് കാണിക്കുക എന്നുള്ള രീതിയിൽ.
ആ തീർച്ചയായിട്ടും.
അപ്പോൾ ഈ പറഞ്ഞതുപോലെ ഈ ജനങ്ങൾ മനസ്സിലാക്കുന്ന ഈ ഒരു എണ്ണ എന്നുള്ള രീതിയിലല്ല ഇവിടെ.
അങ്ങനെ ഇതിന്റെ തുടക്കം ഒന്ന് പറയണ്ടേ? ഈ എണ്ണ
അതിലിടയ്ക്ക് ഇതൊന്ന് ഞാൻ പറഞ്ഞു കൊടുക്കാം. ഇതിൻ്റെ എണ്ണ എന്നുള്ള രൂപത്തിലല്ല, നിലവിൽ ഒരുപാട് കാര്യങ്ങൾ ഇവിടെ നടക്കുന്നുണ്ട്. അല്ലാതെ ഒരു എണ്ണ വിൽപ്പന അല്ല അങ്ങനെയുള്ള മാത്രമല്ല, എല്ലാം ട്രീറ്റ്മെൻറ്റ് നടത്തിയിട്ടും.
എല്ലാം ഹെയറിന്റെ ബന്ധപ്പെട്ടിട്ട്
ഹെയറിൻ്റെ മാത്രം അല്ലല്ലോ അല്ലേ?
ഇവിടെ എല്ലാ ആയുർവേദം ഹോമിയോയിൽപ്പെട്ട എല്ലാ ചികിത്സകളും ഉണ്ട്.
ആയുർവേദ.
ആ
ഹെയറിൻ്റെ സ്പെഷ്യലായിട്ട് മെയിനായിട്ടാണ്
ആ മെയിൻ അതോ?
അപ്പം മെയിനായിട്ട് പറയാനുള്ളത് തന്നെ, അത് ഒരു ഈ ഇതിൻ്റെ പുറത്തൊരു രീതിയിൽ കേൾക്കുമ്പോൾ വെറും ഹെയറിൻ്റെ മാത്രമാണ് ഒരു എണ്ണ ഉണ്ടാക്കി കൊടുക്കുന്നു എന്നുള്ള രീതിയിലല്ല ഇത്. ഇത് ശരിക്ക് കൃത്യമായി കാര്യങ്ങൾ പഠിച്ച് അതിനു വേണ്ടിയുള്ള എല്ലാ ചികിത്സയും നടത്തുന്ന രൂപത്തിൽ തന്നെയാണ് അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് നടത്തുന്നത് അല്ലേ? അപ്പുറം ആ മിഷീനൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്തത്. പിന്നെ അത് ഓണാക്കിയിട്ട് വേണമെങ്കിൽ.
മുടീന്റെ പ്രശ്നങ്ങൾ എന്താന്നെല്ലാം മനസ്സിലാക്കി അതിന് ബന്ധപ്പെട്ടുള്ള എണ്ണ കൊടുക്കും.
ഇത് മുടി എണ്ണ തേക്കൽ മാത്രമല്ല, ശരീരത്തിലുള്ള ആന്തരിക രോഗങ്ങൾ കൊണ്ടെല്ലാം മുടി കൊഴിച്ചിലുണ്ടാവും.
ആഹ്.
അപ്പോൾ ആധുനിക ചികിത്സയും കൂടി ചേർത്ത് വെച്ചിട്ടാണ് ഇത് പോകുന്നത്. വെറും എണ്ണയിൽ മാത്രം ഒതുങ്ങുന്നില്ല. എണ്ണ തേച്ചുകൊണ്ട് മാത്രം മാറാത്ത മുടി കൊഴിച്ചിലും പ്രശ്നങ്ങളും ഉണ്ടാവും. അതുപോലെ തന്നെ അലോപേഷ്യ എന്ന് പറഞ്ഞ ഒരു രോഗമുണ്ട്. മുടി വട്ടത്ത് പൊഴിഞ്ഞ് കംപ്ലീറ്റ് പോയി പോകുന്ന മുടിയില്ലാത്ത ഒരവസ്ഥ, അതിനും ഫലപ്രദമായ ചികിത്സയാണ്.
ഉം.
പൊതുവെ കേരളത്തിലൊന്നും അങ്ങനെ ഒരു ചികിത്സ ഇല്ല, കുറവാണ്. ഇല്ല എന്ന് പറഞ്ഞുകൂടാ, കുറവാണ്.
അതെ, ഒരുപാട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ, മരുന്ന്, മുടിയുമായി ബന്ധപ്പെട്ട നിരവധി അനവധി എണ്ണകൾ ഓൺലൈനിൽ മറ്റുള്ള രൂപത്തിലൊക്കെ നമുക്ക് കാണാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. മാഷ് എന്നുള്ള രൂപത്തിൽ വളരെ റിസൾട്ട് കിട്ടുന്ന ഒരു രീതിയിലേക്ക് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റിയത് ഇതെങ്ങനെ സംഭവം. ഇതിനെപ്പറ്റി കുറേ കാര്യങ്ങൾ കേട്ടിട്ടുണ്ടെങ്കിലും ഒന്നും കൂടി ജനങ്ങളെ മുമ്പിൽ പറയാൻ വേണ്ടി ഇതെങ്ങനെ ആണ്
കേട്ടിട്ടുണ്ട്.
അതിന്റെ തുടക്കം.
ഇതിൻ്റെ
തുടക്കം എന്ന് പറഞ്ഞത് ഇപ്പോൾ ഞാൻ സ്കൂളിൽ ജോലി ചെയ്യുന്ന സമയത്ത് എനിക്ക് നല്ലോണം മുടിയില്ലായിരുന്നു, മുടി നന്നായിട്ട് കഷണ്ടിയായിരുന്നു.
ഉം.
അപ്പോൾ സ്കൂളിലെല്ലാം വിട്ടതിന് ശേഷം പെൻഷനായതിന് ശേഷമാണ് ഒരു ദിവസം ഇങ്ങനെ എൻ്റെ അമ്മയുടെ അമ്മാവൻ്റെ ഗ്രന്ഥങ്ങളെടുത്ത് നോക്കുമ്പോൾ ഇങ്ങനെ എണ്ണ കണ്ട്
ഉം.
ഉം.
മുടിക്കൊക്കെ നല്ലതാണെന്ന്. അത് ഞാനുണ്ടാക്കി. എൻ്റെ മുടി ഇപ്പോൾ ഈ നിലയിൽ മുടി വന്നതിന് ശേഷം എൻ്റെ ഫ്രണ്ടുകളും അതിൻ്റെ കുടുംബക്കാരും നാട്ടുകാരും ആവശ്യക്കാരായി വന്നു. അങ്ങനെയാണിത് ഡെവലപ്പായി വരുന്നത്. എന്നിട്ടും ഞാൻ വരുന്നാൾ വന്നോട്ടെ എന്ന് വിചാരിച്ച് ചില ചാനലുകാർ വന്ന്, ഇരട്ടിയിലുള്ള ചാനലുകാരാണ് ആദ്യം വന്നത്. ഒരു അഭിമുഖം വേണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഒരു അഭിമുഖം വേണ്ട, ഞാൻ പെൻഷൻ പറ്റിയ മാഷാണ്, എനിക്ക് എണ്ണ വിൽക്കുന്ന അഭിമുഖം പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു, നിങ്ങൾ അതിനെ നിസ്സാരമായി കാണണ്ട, അപ്പോൾ നിങ്ങളുടെ എണ്ണ ഉപയോഗിച്ചിട്ട് ഞങ്ങൾക്കെല്ലാം ഗുണം വന്നിട്ടുണ്ട്, അപ്പോൾ ആ എണ്ണ മറ്റുള്ളവർക്ക് ഗുണം വരരുതെന്ന് നിങ്ങൾ വിചാരിക്കാൻ പാടില്ല.
ഉം.
നിങ്ങൾ എണ്ണ വിൽക്കാനൊന്നും വേണ്ട, നമ്മൾ ഈ എണ്ണ ഉപയോഗിച്ചിട്ട് ഗുണം വന്നവരുടെ ഒരു കാര്യങ്ങളെല്ലാം നിങ്ങളുമായിട്ട് അഭിമുഖ സംഭാഷണം ചെയ്തിട്ട് അതിലിടാം, വേണ്ടുന്നവർ വാങ്ങിക്കോട്ടെ.
ഉം, ഉം.
അങ്ങനെ പറഞ്ഞിട്ട് അവരുടെ നിർബന്ധം കൊണ്ടാണ് ചാനലുകാരോട് ഞാൻ സംസാരിക്കാൻ ഇട വന്നത്.
അത് വീട്ടിൽ വെച്ചായിരുന്നു.
ആഹ്.
Okay okay.
അതിനുശേഷം മക്കളെല്ലാം ഓരോ ദിക്കിൽ ക്ലിനിക്കൊക്കെ ഇട്ട് നടക്കുമായിരുന്നു.
ഉം.
അപ്പോൾ വീടിൽ ആളുകളിങ്ങനെ ധാരാളം കൂടി വന്നപ്പോൾ അവിടെ ഒരു ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടു.
ഉം.
അതുകൊണ്ട് ഇങ്ങനൊരു ആശുപത്രിയുടെ വേണ്ടി വന്നത്.
ആഹ്.
അപ്പം ഇതൊരു വലിയ ഒരു ആശുപത്രി, അതുപോലെ തന്നെ ഡോക്ടർമാർ. ഇതപ്പോൾ നമ്മളെ ഡോക്ടറെ പരിചയപ്പെടുത്തി കൊടുത്തേ.
അശ്വതി.
അശ്വതി.
ഇത് അങ്ങോട്ട് ക്യാമറ
വേണ്ട കേട്ടോ.
അല്ലേ? അല്ല പറഞ്ഞോ, അത് കുഴപ്പമില്ല. ഇപ്പോൾ പരിചയം
ഞാൻ ഡോക്ടർ അശ്വതി. ഞാനിവിടെ ഇപ്പോൾ കൺസൾട്ട് ചെയ്യാൻ തുടങ്ങിയിട്ട് ഒരു 1-1.5 ഇയർ ആയിട്ടുണ്ട്.
ഉണ്ടല്ലോ.
വീടെവിടെ?
എൻ്റെ വീട് തലശ്ശേരി.
തലശ്ശേരിയാ.
ശരി ശരി. അപ്പോൾ അങ്ങനെയാണുള്ളത്. അപ്പോൾ ഇത് പിന്നെ നിങ്ങൾ വിചാരിക്കും പോലത്തെ ഒരു സംഭവമല്ല. അപ്പോൾ നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള വിഷമങ്ങൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ ചികിത്സ നടത്തിയിട്ടാണ്, അതിനു വേണ്ടിയുള്ള എല്ലാ ചികിത്സ നടത്തിയിട്ടാണ് എണ്ണ തരുന്നത്. അതുകൊണ്ട് ധൈര്യമായിട്ട് നിങ്ങൾക്ക് വിശ്വാസപരമായി ഇവിടത്തേക്ക് വരാം എന്നാണ് പറഞ്ഞു വെക്കാനുള്ളത്. ഓക്കെ, എന്നാൽ ഡോക്ടർ പരിചയപ്പെട്ടതിൽ സന്തോഷം. ഓക്കെ.